ഞാറില്ലെങ്കിൽ ചോറില്ല. പത്തായമുള്ളിടം പറയും കാണും. ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. കള പറിച്ചാൽ കളം നിറയും. വിത്തിനൊത്ത വിള. മുളയിലറിയാം വിള. പത്തായം പെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഉണ്ണിയുണ്ണും. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീരിൽ വിളഞ്ഞ നെല്ലും. വിത്തില്ലാതെ ഞാറില്ല. അടുത്ത് നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്. വിത്ത് കുത്തി ഉണ്ണരുത്. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും. ആയിരം മാങ്ങയ്ക്ക് അരപ്പൂള് തേങ്ങ. ആനയ്ക്ക് വാഴത്തണ്ടും മനുഷ്യന് ചീരത്തണ്ടും. കഞ്ഞിത്തേങ്ങ കള്ളനും വേണ്ട. കടുക് ചോരുന്നത് കാണും, തേങ്ങ ചോരുന്നത് കാണില്ല. കുംഭത്തിൽ ചേന കുടത്തോളം. എടുക്കാവുന്നതേ ചുമക്കാവൂ, ദഹിക്കാവുന്നതേ കഴിക്കാവൂ. അകന്ന ചെടിക്ക് അളന്നു കൊടുക്കണം. ഏത്തവാഴയ്ക്ക് ഏത്തമിടണം. വറ്റൊന്നു കളഞ്ഞാൽ പഷ്ണി പത്ത്. എല്ലാ പൂവും കായാകില്ല. എണ്ണ ചോരുന്നതറിയാം, എള്ള് ചോരുന്നതറിയില്ല. എണ്ണിയ പയർ അളക്കേണ്ട. വിളഞ്ഞതിലേക്കു തേവരുത്. വരിനെല്ല് അരി കെടുത്തും. വിഷു കണ്ട് വിതച്ചാൽ ഓണമുണ്ണാൻ കൊയ്യാം. ഊന്ന് കുലയ്ക്കില്ല, വാഴയേ കുലയ്ക്കൂ. മുളയുള്ള പറമ്പിൽ വിള വേണ്ട. വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും നനയും. ഇല തീനി കായറിയില്ല. ഇലക്കറിക്ക് മഞ്ഞൾ അരയ്ക്കരുത്. ഏറെ വിളഞ്ഞാൽ വിത്തിനാകാം. ഇലയ്ക്ക് മുമ്പും പടയ്ക്ക് പിമ്പും.
മണ്ണും തെങ്ങും ചതിക്കില്ല. പൂയത്തിൽ മഴ പെയ്താൽ പുല്ലും നെല്ല്. കായ്ക്കുന്ന മരത്തിനേ ഏറുകൊള്ളൂ. കൈയാടിയാലേ വായാടൂ. ഇഞ്ചിക്കറി കൂട്ടിയാൽ നൂറുകറി കൂട്ടിയതുപോലെ. കൽക്കണ്ടത്തിലും കാഞ്ഞിരം കായ്ക്കും. മുള പൂത്താൽ ദാരിദ്ര്യം. ചോതി വർഷിച്ചാൽ ചോറിന് പഞ്ഞമില്ല. കണ്ടത്തിലെ വിദ്യക്ക് വരമ്പത്ത് കൂലി. കായേറിയാൽ കുല താഴും. ചൊല്ല് പഴയതായാലും വിത്ത് പഴയതാകരുത്. ചെടിയിൽ വളയാത്തത് തടിയിൽ വളയുമോ? ചിങ്ങത്തിലെ മഴ തെങ്ങിന് നന്ന്. ചുക്കു ചേരാത്ത കഷായമില്ല. വിതയ്ക്കാൻ ഭരണി, പാകാൻ മകയിരം, പറിച്ചു നടാൻ തിരുവാതിര. ആയില്യത്തിൽ പാകാം, അത്തത്തിൽ പറിച്ചു നടാം.